നമസ്കാരം. ആദ്യം തന്നെ നമ്മളെല്ലാം വ്യത്യസ്ത പേരുകളിൽ വിളിക്കുന്ന പരമകാരുണികനായ സർവശക്തനായ ദൈവം തമ്പുരാന്, അള്ളാഹുവിന്, യഹോവയ്ക്ക്, പരബ്രഹ്മത്തിന്, പരമ ചൈതന്യത്തിന് പ്രണാമം അർപ്പിച്ചുകൊണ്ട്, പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെ സ്മരിച്ചുകൊണ്ട്, ലോക ചരിത്രത്തിൽ ദൈവദൂതന്മാരായി വന്ന് മനുഷ്യരാശിയെ രക്ഷിച്ച, മനുഷ്യരാശിയെ മുമ്പോട്ട് നയിച്ച പ്രവാചകന്മാരുടെ എല്ലാം പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ ഏകദേശം 5 മിനിറ്റാണ് എടുക്കാൻ ആഗ്രഹിക്കുന്നത്. അതിൽ 3 പോയിന്റുകളാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആദ്യം തന്നെ നിങ്ങളോടൊരു വളരെ താഴ്മയാർന്ന ക്ഷമ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് രാവിലെ ഏകദേശം 5:30 5:45 തിരുവനന്തപുരത്ത് നിന്ന് തിരിച്ചതാണ്. തിരുവനന്തപുരത്ത് നിന്ന് തിരിച്ച് കോട്ടയം വരെ എത്തിയപ്പോഴാണ് വീട്ടിലൊരു മെഡിക്കൽ എമർജൻസി ഉണ്ടായത്. അങ്ങനെ തിരിച്ച് തിരുവനന്തപുരത്തേക്കുള്ള വഴിയിലാണ്. ഇപ്പോൾ വഴിയിലിടയ്ക്ക് നിർത്തിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. അത് അവിടെ വരാൻ കഴിയാത്തത് കൊണ്ടാണ്. അതിൽ താഴ്മയായി ക്ഷമ ചോദിച്ചുകൊണ്ട് അവിടെ വരാൻ വലിയ സന്തോഷവും വലിയ എക്സൈറ്റ്മെന്റോടുകൂടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എനിക്കവിടെ വരാൻ കഴിയാത്തതിലുള്ള ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ട്, പ്രത്യേകിച്ച് വളരെ മികച്ച രീതിയിൽ തന്നെ കാര്യങ്ങളെല്ലാം അവിടെ അറേഞ്ച് ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ദാറുൽ ഹുദ സ്റ്റുഡൻസ് യൂണിയനും department of study of religion, Darul Huda Islamic University, വളരെ പ്രമുഖരായ പാനലിസ്റ്റുകൾ, അവരോടൊപ്പം സമയം ചെലവഴിക്കാൻ പറ്റാത്തതും സംവദിക്കാൻ പറ്റാത്തതും ശ്രീ സജീവൻജിയെ പോലെ വളരെ മുതിർന്നൊരു മാധ്യമപ്രവർത്തകൻ, ഫാദർ സെബാസ്റ്റ്യൻ, ആദരണീയനായ ഫാദർ സെബാസ്റ്റ്യൻ, ശ്രീ റഷീദ് ഹുദവി അടക്കമുള്ള പ്രമുഖർ, അവരോടും കൂടി ക്ഷമ ചോദിക്കുന്നു. അതുകൊണ്ട് ആ വീട്ടിൽ ഇങ്ങനെ ഒരു മെഡിക്കൽ എമർജൻസി ഉള്ളത് കൊണ്ടാണ്, നിങ്ങളതിൽ ക്ഷമിക്കണം എന്ന് വളരെ താഴ്മയായി അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ പോയിന്റുകളിലേക്ക്. ഇതിൽ ആദ്യ പോയിന്റ് ഞാൻ പലപ്പോഴും സൂചിപ്പിക്കാറുണ്ട്, പ്രവാചകൻ മുഹമ്മദ് നബിയെ കുറിച്ച് എനിക്ക് പഠിക്കാൻ കഴിഞ്ഞത് സ്വാമി വിവേകാനന്ദനിൽ നിന്നും മഹാത്മാഗാന്ധിയിൽ നിന്നുമാണ്. ഞാനൊരു ഹിന്ദു ആക്ടിവിസ്റ്റാണ്. അപ്പോ സ്വാമി വിവേകാനന്ദന്റെ കാഴ്ചപ്പാടുകളിൽ നിന്നും ദർശനങ്ങളിൽ നിന്നും മഹാത്മാഗാന്ധി എന്ന നമ്മുടെ രാഷ്ട്രപിതാവിന്റെ ദർശനങ്ങളിലൂടെയാണ് ഞാൻ പ്രവാചകൻ മുഹമ്മദ് നബി ആദ്യം പരിചയപ്പെടുന്നത്. അതിൽ ലോകാരാധ്യനായ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി പറയുന്നു, അദ്ദേഹത്തിന്റെ കൃത്യം വാക്കുകൾ ഉദ്ധരിച്ചാൽ, ദശലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന ഏറ്റവും മികച്ച ആ ജീവിതത്തെക്കുറിച്ച് പ്രവാചകൻ മുഹമ്മദ് നബിയെ കുറിച്ച് പറയുക. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജീവിതത്തെക്കുറിച്ച് എനിക്ക് കൂടുതൽ കൂടുതൽ അറിയാൻ താല്പര്യമുണ്ട്. ഞാൻ ആഴത്തിൽ പഠിച്ചപ്പോ അദ്ദേഹം തികച്ചും നിസ്വാർത്ഥനായ, അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹം, നിസ്വാർത്ഥമായ ഇഷ്ടം, ദൈവത്തിലുള്ള വിശ്വാസം, ഭക്തി, ഇതെല്ലാം കൊണ്ടാണ് അദ്ദേഹത്തിന്റെ ആശയവും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സൗരഭ്യം ലോകം മുഴുവൻ പ്രസരിച്ചത് തുടങ്ങിയ കാര്യങ്ങൾ മഹാത്മാഗാന്ധി സൂചിപ്പിക്കുന്നു. വളരെ രസകരമാണ് ഇംഗ്ലീഷിലെ വാചകങ്ങൾ. His scrupulous regard for the pledges എന്നൊക്കെ പറഞ്ഞ് മഹാത്മാഗാന്ധി മനോഹരമായിട്ട് എഴുതുന്നുണ്ട്. മഹാത്മാഗാന്ധിയിൽ നിന്നും അതേപോലെ സ്വാമി വിവേകാനന്ദൻ, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഹിന്ദു സന്യാസിമാരിലായ സ്വാമി വിവേകാനന്ദൻ 1900-ൽ അദ്ദേഹത്തിന്റെ അമേരിക്കൻ ദിഗ്വിജയം, അമേരിക്കയിൽ പോയി നമ്മുടെ ഇന്ത്യയെക്കുറിച്ചും മറ്റും പാശ്ചാത്യർക്ക് അദ്ദേഹം മനസ്സിലാക്കി കൊടുത്തു. എന്നിട്ട് അദ്ദേഹം കാലിഫോർണിയയിൽ നടത്തുന്ന ഒരു ഗംഭീര പ്രഭാഷണമുണ്ട്. ലോക ചരിത്രത്തിലെ പ്രധാന 4 വിശ്വഗുരുക്കന്മാർ, വേൾഡ് ടീച്ചേഴ്സ് എന്ന് പറഞ്ഞാണ് സ്വാമി വിവേകാനന്ദൻ പരിചയപ്പെടുത്തുന്നത്. അതിൽ കൃഷ്ണൻ, അതോടൊപ്പം ഭഗവാൻ ബുദ്ധൻ, യേശു ക്രിസ്തു, പ്രവാചകൻ മുഹമ്മദ്. അങ്ങനെയാണ് വിവേകാനന്ദൻ പരിചയപ്പെടുത്തുന്നത്. എന്നിട്ട് മനുഷ്യ സാഹോദര്യത്തിന്റെ മഹാപ്രവാചകനാണ്, സമത്വത്തിന്റെ മഹാപ്രവാചകനാണ് എന്ന് പ്രവാചകൻ മുഹമ്മദ് നബിയെ സ്വാമി വിവേകാനന്ദൻ വിശേഷിപ്പിക്കുന്നത്. അപ്പോ ആ ലോക ചരിത്രത്തിൽ സമാനതകളില്ലാത്ത മൈക്കൽ ഹാർട്ടിനെ പോലുള്ളവർ പറയുന്നത് ലോക ചരിത്രത്തിൽ കഴിഞ്ഞ 3000 വർഷങ്ങളിൽ ഏറ്റവും സ്വാധീനം ചെലുത്തിയ വ്യക്തിയാണ്. A person who is supremely successful in the religious and secular fields. മതപരവും മതേതരവുമായ മേഖലകളിൽ ഇത്രമാത്രം സക്സസ്ഫുൾ ആയ ഒരു വ്യക്തി വേറെ കാണില്ല എന്ന് പറഞ്ഞ് മൈക്കൽ ഹാർട്ടിനെ പോലെ ഇസ്ലാം മത വിശ്വാസിയല്ലാത്ത, ഏഷ്യക്കാരനല്ലാത്ത, അമേരിക്കനായ വെളുത്ത വംശജനും അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന സയന്റിസ്റ്റ് എഴുത്തുകാരനായ മൈക്കൽ ഹാർട്ട് വരെ പ്രവാചകൻ മുഹമ്മദ് നബിയെ കുറിച്ച് അങ്ങനെയാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഹൃദ്യം മുഹമ്മദ് എന്ന മഹത്തരമായ പരിപാടിക്ക് പ്രവാചകൻ മുഹമ്മദ് നബിയുടെ തിരുസ്മരണകൾ ഓർത്തുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. രണ്ടാമത്തെ പോയിന്റ്, നമ്മുടെ നാട്ടിൽ എനിക്ക് കുറച്ച് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളുടെ അഡ്രസ്സിംഗ് കൂടാകാം എന്ന് കരുതുന്നു. കാര്യം ആ ചോദ്യങ്ങളിൽ രണ്ട് മൂന്ന് സ്ഥലങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, വളരെ മൾട്ടി കൾച്ചറലും ബഹുസ്വരവുമായ ഒരു സമൂഹത്തിലാണ് പ്രവാചകൻ ജീവിച്ചിരുന്നത്. ഇതര സഹോദര സമുദായങ്ങളോടും മറ്റും അദ്ദേഹം ആത്മാർത്ഥമായി ഇടപഴകിയിരുന്നു. അദ്ദേഹം അവരുമായി നല്ല ബന്ധങ്ങൾ പുലർത്തിയിരുന്നു. നമുക്കും അത് തന്നെയാണ് വേണ്ടത്. അതായത് ഓർക്കുക, മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ പരസ്പരം ഒരുമിച്ച് നിന്ന് ഷൂട്ട് ചെയ്യുന്നതല്ല. പകരം ജെനുവിനായി തന്നെ നമ്മുടെ മതവിശ്വാസത്തിൽ വെള്ളം ചേർക്കാതെ, ആത്മീയ നിഷ്ഠകളിലും ആചാരങ്ങളിലും വിശ്വാസങ്ങളിലും അനുഷ്ഠാനങ്ങളിലും വെള്ളം ചേർക്കാതെ പൂർണ്ണമായി നമ്മുടെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ സഹോദര സമുദായങ്ങളോട് പങ്ക് അവരുടെ കാര്യങ്ങളിൽ ഒരുമിച്ച് കൂടാനും സപ്പോർട്ട് ചെയ്യാനും പരസ്പരം സഹകരിക്കാനും പറ്റും. പറഞ്ഞ 5 മിനിറ്റായി. ചോദ്യങ്ങളുള്ളതുകൊണ്ട് എനിക്ക് 2-3 ചോദ്യങ്ങൾ അയച്ചു തന്നിട്ട് ആ ചോദ്യങ്ങളെ കൂടെ അഡ്രസ് ചെയ്യാൻ 2-3 മിനിറ്റ് കൂടി എടുക്കുക. അപ്പോൾ അങ്ങനെ സാംസ്കാരികവും ആത്മീയവും സാമൂഹികവുമായ മേഖലകളിൽ നമ്മുടെ സഹോദര സമുദായങ്ങളോട് ഏറ്റവും മികച്ച രീതിയിൽ തന്നെ നമുക്ക് അങ്ങനെ ഇടപെടാവുന്ന കാര്യത്തിൽ സംശയം. പ്രവാചകന്റെ ജീവിതത്തിലും അങ്ങനെ ഒരുപാട് മികച്ച ഉദാഹരണങ്ങൾ, സഹോദര സമുദായങ്ങളോട് നല്ല രീതിയിൽ അദ്ദേഹം അവരോട് കരുണ കാണിക്കുന്നതും തന്റെ താല്പര്യങ്ങളും തന്റെ സമൂഹത്തിന്റെ താല്പര്യങ്ങളും ബലികഴിച്ചുകൊണ്ട് പോലും സഹോദര സമുദായങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതും ഒക്കെ നമുക്ക് കാണാം. കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും നന്മയുടെ പാതയാണ് പ്രവാചകൻ നമുക്ക് കാണിച്ചു തന്നത്. നമ്മുടെ ദൈവത്തിന്റെ പ്രവാചകന്മാർ അങ്ങനെ തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ഇനി ഒരു വിഷയം കൂടി, നമ്മുടെ നാട്ടിൽ ഇന്ന് ഇസ്ലാമോഫോബിയ വർദ്ധിച്ചു വരുന്നു എന്ന കാര്യത്തിൽ പലപ്പോഴും സംശയമില്ല. നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ പലപ്പോഴും അവരുടെ മര്യാദയും മിതത്വവും മാന്യതയും കൊണ്ട് ആ പോയിന്റ് പറയാറില്ല. പക്ഷേ ഒരു ഹിന്ദു ആക്ടിവിസ്റ്റായ, എന്താ പറയുക, നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുന്ന എനിക്കത് പറയാൻ മടിയില്ല. ആ ഇസ്ലാമോഫോബിയ വർദ്ധിച്ചു വരുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. പക്ഷേ അതിനെ നമ്മൾ എങ്ങനെയാണ് നേരിടേണ്ടത്? അതിനെ നേരിടേണ്ട വഴി പരിശുദ്ധ ഖുർആൻ 41:34, തിന്മയെ നന്മ കൊണ്ട് നേരിടുക, നെഗറ്റീവിനെ പോസിറ്റീവ് കൊണ്ട് നേരിടുക, പ്രൊപ്പഗാൻഡയെ സത്യം കൊണ്ട് നേരിടുക, ഇരുട്ടിനെ വെളിച്ചം കൊണ്ട് നേരിടുക, വെറുപ്പിനെ ബഹുമാനവും സ്നേഹവും കൊണ്ട് നേരിടുക എന്ന ആദർശം തന്നെ നമുക്ക് മുമ്പോട്ട് വെക്കാൻ കഴിയണം. അങ്ങനെ ആവുമ്പോൾ മാത്രമാണ് നമ്മുടെ സമൂഹത്തിൽ പല രീതിയിലുള്ള കാര്യങ്ങളുണ്ട്. ഞാൻ പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്, അത് ഞങ്ങളുടെ ഹിന്ദു സമുദായത്തിന്റെ ഉള്ളിലൊക്കെയുള്ള പ്രശ്നമാണ്. പലപ്പോഴും ഒരു അപരനെ സൃഷ്ടിക്കുക, ഇല്ലാത്ത ശത്രുവിനെ തിരയുക തുടങ്ങിയ കാര്യങ്ങൾ. അത് വളരെ ആഴമേറിയ ഒരു ആത്മീയ ടോപ്പിക്കാണ്, അത് മറ്റൊരു സമയത്തേക്ക് നമുക്ക് വെക്കാം. പക്ഷേ മുസ്ലിം സമൂഹത്തിലെ പല ചെറുപ്പക്കാർക്കടക്കം പലപ്പോഴും വേദനകളും വിഷമങ്ങളും നമ്മുടെ സമൂഹത്തിലും സാമൂഹിക മാധ്യമങ്ങളിലും നിരന്തരം ഉണ്ടാകുന്ന ഇസ്ലാമോഫോബിയ എന്ന പ്രൊപ്പഗാൻഡ കാരണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ നെഗറ്റീവിനെ നമുക്ക് പോസിറ്റീവ് കൊണ്ട് നേരിടാൻ കഴിയുമ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിൽ മുമ്പോട്ട് പോകാൻ കഴിയുന്നത്. അവസാനം ഒരു മിനിറ്റിൽ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ, ഈ ക്വസ്റ്റനും കൂടെ ഉള്ളതുകൊണ്ടാണ് 8 മിനിറ്റ് എടുത്തത്, പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ഏറ്റവും പ്രധാനം ഇതിലെ ആസ്പെക്ട് എന്ന് പറഞ്ഞാൽ ആത്മീയത ഉയർത്തിപ്പിടിച്ച് ബഹുസ്വരത ഉയർത്തിപ്പിടിച്ച്, പ്ലൂറലിസം, അതാണ് ബഹുസ്വരത, ആത്മീയത, സ്പിരിച്വലിസം. ഈ സ്പിരിച്വലിസവും പ്ലൂറലിസവും ഉയർത്തിപ്പിടിച്ച് നമുക്ക് പോകാൻ കഴിയണം. നമുക്കതിനെ മഹാത്മാഗാന്ധി, മൗലാന ആസാദ്, ചാൾസ് ഫ്രീ ആൻഡ്രൂസ്, അദ്ദേഹം ഒരു ക്രിസ്ത്യൻ പാദ്രിയാണ്, മോഡൽ എന്ന് വിളിക്കാം. അയ്യപ്പൻ വാവർ വെളുത്ത മോഡൽ എന്ന് വിളിക്കാം. കമ്മ്യൂണിസ്റ്റുകാർ മതേതരത്വം എന്ന് വിളിക്കും, കോൺഗ്രസ്സുകാർ മതസൗഹാർദ്ദം എന്ന് വിളിക്കും, BJPക്കാർ ബഹുസ്വരത എന്ന് വിളിക്കും. എന്ത് പേര് വിളിച്ചാലും കുഴപ്പമില്ല. പരസ്പരം യോജിപ്പിന്റെ മേഖലകൾ കണ്ടെത്തി തന്റെ വിശ്വാസങ്ങളിൽ ഉറച്ചു നിന്ന്, തന്റെ ബോധ്യങ്ങളെ ഉറച്ചു നിന്ന്, അതിൽ വെള്ളം ചേർക്കാതെ, അതിലൊട്ടും ഡൈല്യൂട്ട് ചെയ്യാതെ തന്നെ സഹോദര സമുദായങ്ങളുമായി ഒരുമിച്ച് നിന്നുകൊണ്ട് പരസ്പരം ഒരുമിച്ചുള്ളൊരു ഇന്ത്യ കെട്ടിപ്പടുക്കാൻ നമുക്കാകട്ടെ. ആ രീതിയിൽ പ്രവാചകന്റെ ചര്യയും പ്രവാചകന്റെ ജീവിതവും എല്ലാം നമ്മളെ ഇൻസ്പയർ ചെയ്യട്ടെ. അവിടുത്തെ പാനൽ ഡിസ്കഷൻ വരണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. എത്താൻ കഴിയാത്തതിന് ഒന്നുകൂടെ ക്ഷമ പറഞ്ഞുകൊണ്ട് പ്രവാചകന്റെ പാത നമ്മളെയും ലോകത്തെയും എല്ലാം ഇൻസ്പയർ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.